നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്, കുറച്ച് ദിവസമായി വേണു എന്ന ഒരു വ്യക്തി മെഡിക്കൽ കോളേജിൽ മരണപ്പെട്ടു. നമുക്കെല്ലാവർക്കും വിഷമമുണ്ടായ ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് ആ മരണം സംഭവിക്കാൻ കാരണം എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഒരു കാര്യം സത്യമാണ്, അദ്ദേഹത്തിന് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ആൻജിയോഗ്രാം ചെയ്യാനുള്ള ക്യാഷ് ഇല്ലാതിരുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഒരു ക്യാഷ്ലെസ് ഇൻഷുറൻസ് പോളിസി അദ്ദേഹത്തിൻ്റെ കയ്യിലില്ലായിരുന്നു. അദ്ദേഹം ഒരു സാധാരണ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. നമുക്കെല്ലാവർക്കും ഒരു തോന്നലുണ്ട്, നമുക്കാർക്കും ഒരു രോഗം വരത്തില്ല, ഒരു ആക്സിഡൻറ്റ് സംഭവിക്കില്ല എന്ന്. പക്ഷെ അത് തെറ്റാണ്. നമ്മളെല്ലാവരും ഒരു ക്യാഷ്ലെസ് ഇൻഷുറൻസ് അഞ്ച് ലക്ഷത്തിൽ കുറയാത്തത് എടുത്തു വെക്കണം. കാരണം ചികിത്സാ ചെലവ് ഇപ്പോൾ വളരെയധികം കൂടുതലാണ്. പ്രീമിയം ഓരോ കമ്പനിയിലും കൂടുതലും കുറവുമുണ്ട്. അത് നിങ്ങൾക്ക് അന്വേഷിച്ച് എടുക്കാവുന്നതാണ്. ഒരു രോഗം പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ തുക എഫ് ഡി ആക്കി ബാങ്കിൽ ഇട്ടേക്കാം, അല്ലെങ്കിൽ ഭൂമിയായിട്ട് കാണാം. ഇതെല്ലാം എടുക്കുകയോ വിൽക്കുകയോ ചെയ്ത് നമ്മൾ ചികിത്സിക്കേണ്ടി വരും. അത് മാത്രമല്ല, ചിലപ്പോൾ ഒരു കടക്കാരാവുന്ന അവസ്ഥയെത്തും. ഇതിനെ നമ്മളെല്ലാവരും ഒന്ന് ആലോചിക്കുക. എല്ലാവരും അതൊരു ഇൻവെസ്റ്റ്മെൻ്റായിട്ട് നമ്മുടെ വരുമാനത്തിൽ ഒരു ചെറിയ തുക വർഷം പ്രീമിയം അടച്ച് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്താൽ നമുക്ക് ഏത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലും ക്യാഷ് ഇല്ലാതെ തന്നെ എമർജൻസി ആയിട്ട് പോയി നമുക്ക് ചികിത്സിക്കാൻ പറ്റും. നല്ല കമ്പനിയുടെ നിങ്ങൾ നോക്കി അതിനെക്കുറിച്ച് അതിനെപ്പറ്റി കുറച്ച് പഠിച്ച് വേണം ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.